Cherusseri Sahityavedi Kannur blue ink ബുക്സുമായി ചേർന്ന് അധ്യാത്മ രാമായണ സുന്ദരകാണ്ഡം പാരായണ മത്സരവും പ്രശ്നോത്തരി മത്സരവും സംഘടിപ്പിച്ചു. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടന്ന പരിപാടി യുവസംവിധായകൻ വിജേഷ് ചെമ്പിനോട് ഉദ്ഘാടനം ചെയ്തു.
നടനാവാൻ, ഒരു സിനിമാ നടനാവാൻ ആഗ്രഹിച്ച് ആരും ഒരു സംവിധായകരും വിളിക്കൂല എന്നായപ്പോൾ സ്വന്തമായി സംവിധാനം ചെയ്യേണ്ടി വന്ന ഒരു ഹതഭാഗ്യനാണ് ഞാൻ. എന്താണ് സിനിമ സംവിധായകന് ഇത്രയും പ്രാധാന്യമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം സിനിമ സംവിധാനം ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. പ്രത്യേകിച്ച് പത്ത് മുപ്പത് വർഷമായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളായ എനിക്ക് എങ്ങനെ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പറ്റി? പത്ത് പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷമായിട്ട് സിനിമയിൽ സഹസംവിധായകരായിട്ട് സംവിധാനം വർക്ക് ചെയ്യുന്നവർക്ക് സിനിമ പലർക്കും സംവിധാനം ചെയ്യാൻ പറ്റുന്നില്ല.
ഉദ്ഘാടന ചടങ്ങിൽ ഇ വി ജി നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. ചെറുശ്ശേരി സാഹിത്യവേദി ഭാരവാഹികളായ E V Sugathan, Kannur Ratnakumar, advocate Pramod Kaliyath, Sudheer Payyanadan, K C Saseendran, Sujiyan Thottada, Blue Ink Books M D C P Chandran എന്നിവർ സംസാരിച്ചു. സാംസ്കാരിക പ്രവർത്തകൻ ടി കെ ഡി മുഴുപ്പിലങ്ങാട് സമ്മാന വിതരണം നിർവഹിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.